UCCയിൽ വിവാദ പ്രസ്താവനയുമായി കോൺഗ്രസ് MP Imran Masood. UCC നടപ്പാക്കാനും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അത് അംഗീകരിക്കേണ്ടതില്ലെന്ന മസൂദ്. ശരിയത്ത് നിയമമാണ് മുസ്ലിങ്ങൾ പിന്തുടരേണ്ടതെന്നും കോൺഗ്രസ് MP പറയുന്നു. ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, രാജ്യത്തുടനീളം UCC നടപ്പിലാക്കുക എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം കേന്ദ്ര സർക്കാരുമുള്ളത്. ഇപ്പോൾ ഈ UCCയിലുള്ള വിവാദ പ്രസ്താവനയാണ് കോൺഗ്രസ് MP Imran Masood നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ലക്ഷ്യം രാജ്യത്തെ വിഭജിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇമ്രാൻ മസൂദും വ്യക്തമാക്കിയിരിക്കുന്നതിനെ മനസ്സിലാക്കേണ്ടത്.
രജനി, ഉത്തർപ്രദേശിലെ ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ ഇമ്രാൻ മസൂദ് ഏകീകൃത സിവിൽ കോഡിനെ എതിർത്തും അതുപോലെ തന്നെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഏകീകൃത സിവിൽ കോഡിനെ അംഗീകരിക്കേണ്ടതില്ല എന്ന് സംബന്ധിച്ചുള്ള ഒരു നിലപാട് വ്യക്തമാക്കിയത്. ഇമ്രാൻ മസൂദ് എന്ന ഈ MP മുൻപും പലതവണ വിവാദ പ്രസ്താവനകൾ നടത്തുകയും ഒരു ഘട്ടത്തിൽ ഇപ്പോഴത്തെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് സംബന്ധിച്ചുള്ള പ്രസ്താവനകളൊക്കെ നടത്തി വിവാദങ്ങളിൽ നിറഞ്ഞ വ്യക്തിയാണ്. ഉത്തർപ്രദേശിലെ ഷഹാറൻപൂരിൽ നിന്നുള്ള MP ആണ്. ഇദ്ദേഹം ഈ പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് ഏകീകൃത സിവിൽ കോഡ് ഒരിക്കലും അംഗീകരിക്കത്തില്ലെന്നും ഇന്ത്യയിൽ ഇത് നടപ്പാക്കിയാലും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അത് അംഗീകരിക്കില്ല, മറിച്ച് ശരിയാ നിയമം തന്നെ പിന്തുടരുമെന്ന് സംബന്ധിച്ചുള്ള വിവാദ പ്രസ്താവന നടത്തിയത്.
ശരി, ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.